റായ്പൂരിൽ കോൺഗ്രസിന്റെ വൻ പ്രതിഷേധം. കത്തിക്കാൻ കൊണ്ടുവന്ന കോലം പോലീസ് പിടിച്ചുവാങ്ങി. Congress MP JB മേത്തറും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, ഛത്തീസ്ഗഡ് Congress നേതാക്കളടക്കം കൂടെയുണ്ട് ജെബി മേത്തറിനൊപ്പം. പിന്നിലാണ് നമ്മൾ കാണുന്നത് ഛത്തീസ്ഗഡ് കോൺഗ്രസിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെയല്ലേ? റായ്പൂരിലാണ് ഈ പ്രതിഷേധം നമ്മൾ കാണുന്നത്. ജെബി മേത്തർ MP-യും പ്രതിഷേധത്തിലുണ്ട്. ഛത്തീസ്ഗഡിലെ Congress നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആദിൽ പാലോട്, ദീപക് ബൈജ് ഉണ്ടോ?
ദീപക് ബൈജ് പങ്കെടുക്കുന്ന പരിപാടി തന്നെയാണ്. ദീപക് ബൈജ് കൂടി പങ്കെടുക്കുന്ന പരിപാടി തന്നെയാണ് ഇത്. കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ട് തന്നെ സംസ്ഥാന Congress കമ്മിറ്റി, പ്രദേശ് Congress കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടി തന്നെയാണ്. പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു സുജയ. എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ഛത്തീസ്ഗഡിലെ പ്രവർത്തകരും നേതാക്കളും ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ പ്രതിഷേധമുയർത്തുന്നില്ല, പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ വലിയ വിമർശനമായി തന്നെ ഉയർന്നിരുന്നു. അതിന് പിന്നാലെ ഛത്തീസ്ഗഡിലെ Congress പ്രവർത്തകർ റായ്പൂരിൽ വലിയൊരു പ്രതിഷേധത്തിന് മുതിർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് റായ്പൂരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം, കത്തിക്കാൻ കൊണ്ടുവന്ന കോലം പിടിച്ചു വാങ്ങി പോലീസ് കൊണ്ടുപോവുകയാണ്. ഒന്നോ രണ്ടോ കോലങ്ങൾ കത്തിക്കാനായി പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നിരുന്നു. അത് മുഴുവൻ പോലീസ് പിടിച്ചു വാങ്ങുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്നു. ആ രൂപത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് പ്രവർത്തകർ
ഇപ്പോൾ ആദിൽ പാലോട്, കന്യാസ്ത്രീകൾ അറസ്റ്റിലായി കേരളത്തിൽ നിന്നുള്ള MP-മാർ അവിടെ എത്തി പ്രതിഷേധിച്ചതിന് ശേഷമാണ് ഛത്തീസ്ഗഡ് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം നമ്മൾ കാണുന്നത്. അതും കേന്ദ്ര നേതൃത്വത്തിന്റെ ഹൈക്കമാൻഡിൽ നിന്നുള്ള ഇടപെടലടക്കം കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോഴാണ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ അവിടെ ജയിലിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ പ്രതിഷേധവും നടക്കുന്നു. കൃത്യമായി ഹൈക്കമാൻഡ് അവിടെ ഛത്തീസ്ഗഡ് Congress എടുത്ത നിലപാടിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിന് ശേഷമല്ലേ ഇപ്പോൾ ഈ പരസ്യ പ്രതിഷേധത്തിലേക്ക് അവരെത്തിയത്?
100% അങ്ങനെ തന്നെ പറയണം. അത് കൃത്യമായ വിവരമാണ് സുജയ പാർവതി വിശദീകരിച്ചത്. കാരണം ആദ്യഘട്ടത്തിൽ ഒന്നും ഇത് സംബന്ധിച്ചൊരു പ്രതികരണം, ഒരു പരസ്യ പ്രതികരണം നൽകാൻ പോലും മുൻ മുഖ്യമന്ത്രി ഭൂപേഷ്
കോലം കത്തിക്കാനുള്ള ശ്രമം തടയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കത്തിക്കാൻ കൊണ്ടുവന്ന കോലം ഛത്തീസ്ഗഡ് പോലീസ് പിടിച്ചു വാങ്ങുന്ന ദൃശ്യങ്ങൾ. കോലം പോലീസ് കൊണ്ടുപോയി. ആദിൽ തുടരാം. കോലം പോലീസ് കൊണ്ടുപോയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു.
അതായത് ആ നിലയിലുള്ള പ്രതിഷേധമാണ് സുജയ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. കോലം ഒന്നല്ല, പല കോലങ്ങൾ പല രൂപത്തിൽ പോലീസ് അത് വാങ്ങിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളിലുണ്ട്. ഏതായാലും വൻ പ്രതിഷേധമാണ് റായ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജെബി മേത്തർ MP കൂടി ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള വിമർശനങ്ങൾ സുജയ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ കൃത്യമായ നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഈ പ്രതിഷേധങ്ങൾ എന്നത് ഓർക്കണം. ഇത്ര നാളായി ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഒരു പരസ്യ പ്രതിഷേധവുമായി കോൺഗ്രസിന് രംഗത്തിറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് Congress കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനടക്കം BJP നേതാക്കൾ ചോദിച്ചിരുന്നതാണ്. പാർലമെന്റിലടക്കം ഇക്കാര്യം ചർച്ചയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള Congress നേതാക്കൾ ജയിലിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു. പക്ഷേ ഛത്തീസ്ഗഡിലെ Congress നേതാക്കൾ എവിടെ പോയി? കൃത്യമായ പ്രതിപക്ഷമാണ് ഛത്തീസ്ഗഡ് നിയമസഭയിൽ പ്രതിപക്ഷമായുള്ള Congress എന്തുകൊണ്ട് ഛത്തീസ്ഗഡിൽ പ്രതിഷേധിക്കുന്നില്ല എന്ന ചോദ്യമായിരുന്നു.
അതാണ് ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി കൂടിയായി ഇപ്പോൾ ഇതാ നീഡ് ജസ്റ്റിസ് ഫോർ നൺസ് ഈ മുദ്രാവാക്യം അവർക്ക് ഉയർത്താൻ ഒരാഴ്ച സമയമെടുത്തു. ജെബി മേത്തർ MP മുൻനിരയിലുണ്ട്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള മഹിളാ Congress നേതാക്കളും Congress നേതാക്കളെയും ഒക്കെ നമ്മൾ കാണുന്നു. ഇപ്പോഴാണ് ഛത്തീസ്ഗഡ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നമ്മൾ റായ്പൂരിൽ കാണുന്നത്. ഒരാഴ്ചയായതിനു ശേഷമുള്ള പ്രതിഷേധം, വൈകിയാണെങ്കിലും പ്രതിഷേധിച്ചല്ലോ, അത് തന്നെ ഭാഗ്യം. എന്തായാലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുക എന്ന ആ ഒരു ആവശ്യത്തിനൊപ്പം തന്നെ Reporter ആദ്യ ദിനം മുതൽ ഉറച്ചു നിൽക്കുകയാണ്. Fight for justice, fight for the justice of nuns, അത് ഞങ്ങൾ തുടരും.